Hey all, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കൗണ്ടർ ടോപ്പാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക, റീഅറേഞ്ച്മെൻറ്റ് ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് ഉദ്ദേശം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ ഇവിടുത്തെ ഓരോരോ സാധനങ്ങളായിട്ട് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചെടികൾ കുറച്ചധികം ഞാൻ ലൈവ് പ്ലാന്റ്സ് ഇവിടെ വെക്കുന്നുണ്ട്. കാരണം എനിക്ക് കുറച്ചൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നത് എനിക്ക് ചെടികളെ കാണുമ്പോഴാണ്. അതല്ലാണ്ട് നമ്മൾ കിച്ചണിലേക്ക് വരുമ്പോൾ ഒരു അത്ര ഉഷാറ് വരാറില്ല. കുറച്ച് ലൈവായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകൾ വെച്ചാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് മാറ്റാം. പിന്നെ ഈ ഒരു സ്റ്റാൻഡും കാര്യങ്ങളും ഒക്കെ ഞാൻ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. കൗണ്ടർ ടോപ്പിലിരിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഓൺലൈൻ പർച്ചേസ് തന്നെയാണ്. അപ്പോൾ ഏതെങ്കിലും സാധനത്തിൻ്റെ ലിങ്ക് വേണമെങ്കിൽ അന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ ലിങ്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഓരോരോ പ്ലാന്റ്സും കാര്യങ്ങളും എല്ലാം ഒന്ന് മാറ്റി ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. ആദ്യം തന്നെ ഞാൻ ഈ ഒരു സ്റ്റാൻഡ് കാര്യങ്ങളെല്ലാം സോപ്പിട്ട് നല്ല വൃത്തിക്കൊന്ന് കഴുകി മാറ്റുകയാണ്. അപ്പം മന്ത്ലി വൺസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ടു വീക്സ് കൂടുമ്പോഴോ ഒക്കെ ഫുള്ളായിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുന്നത് നന്നായിരിക്കും. ഞാനൊരു മാസത്തിൽ ഒരു തവണയൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ, ഫുള്ളായിട്ട് ഇതുപോലെ മാറ്റി വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്നത്. അതങ്ങനെ ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ നമ്മൾ എത്തപ്പെടാത്ത ദൂരത്തിലിരിക്കുന്ന അഴുക്കുകളാണെങ്കിലും ചില ഇപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ചിലന്തിയൊക്കെ കൂട് കൂട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് ഇതിനെയൊക്കെ ഒന്ന് കളയാൻ സാധിക്കും. പിന്നെ ഞാൻ ഈ എന്നാ സ്റ്റീലിൻ്റെ ടൈപ്പായിരുന്നു ആദ്യം, എൻ്റെ ഗ്ലാസിൻ്റെ ആയിരുന്നു കേട്ടോ ഈ ഒരു ഗ്യാസ് സ്റ്റൗ. അത് കഴിഞ്ഞ് ഞാൻ സ്റ്റീലിൻ്റെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതിപ്പോൾ കഴുകുന്നത് ഒരിക്കലും നമുക്ക് സ്ക്രബ്ബർ യൂസ് ചെയ്ത് കഴുകാൻ പറ്റത്തില്ല. കാരണം ഫുൾ അതിൻ്റെ അകത്ത് ഒരേല് വീഴുമല്ലോ, ആ ഒരു സ്ക്രാച്ചിൻ്റെ പാട് കാണും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് സ്പോഞ്ചിൻ്റെ ടൈപ്പ് സ്ക്രബ്ബർ ഉപയോഗിച്ച് വൃത്തിയായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടൈലും കാര്യങ്ങളൊക്കെ ഞാൻ തുടച്ച് നന്നായിട്ട് ആക്കിയെടുക്കുന്നുണ്ട്. ജനലും കൂട്ടത്തിൽ തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലായിടവും ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഐറ്റംസൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ഈ ഒരു താഴത്തെ ഭാഗവും ഒന്ന് പൊടിയുണ്ടായിരുന്നപ്പോൾ അതുമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ ഡെറ്റോളില്ലേ, അത് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഞാൻ എല്ലായിടവും ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഫൈനലി അതിട്ടൊന്ന് തുടച്ച് കഴിയുമ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റാൻഡും കാര്യങ്ങളും ഒക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കാം. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണല്ലേ നമ്മുടെ കിച്ചൺ നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ കിച്ചണിൽ എന്തൊക്കെ സാധനങ്ങൾ എവിടേക്ക് ഇരിക്കണമെന്നുള്ള നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും. ആ ഒരു താല്പര്യത്തിനനുസരിച്ച് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. കൂടെ ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി അറേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. അങ്ങനെ മാറ്റി എനിക്ക് അറേഞ്ച് ചെയ്യാൻ ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ മാറ്റാറുണ്ട്.
പോലെ നല്ല ലൈവ് അല്ലാത്ത പ്ലാന്റ്സ് എടുത്ത് വെക്കുവാണെങ്കിൽ അതിനും ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ എൻ്റെ കൗണ്ടർ ടോപ്പിൽ ഇരിക്കുന്ന ഏതെങ്കിലും ഐറ്റംസിൻ്റെ ലിങ്ക് വേണ്ടവർ, ഞാൻ ഓൾമോസ്റ്റ് എല്ലാം ഓൺലൈൻ പർച്ചേസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ദേ പ്ലാന്റ്സും എല്ലാത്തിനും ഒന്ന് ഫ്രഷാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ ഫൈനലി എൻ്റെ കിച്ചൺ ഏകദേശം ക്ലീനിങ് മുഴുവനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെടികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം എന്നത് മാത്രമുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ എൻ്റെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ടാക്കുക. ഒരു ഹൺഡ്രഡ് ലൈക്കാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.